ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്നൊരു മിനി വ്ളോഗാണ്. എൻ്റെ അനിയത്തി റിയാദിൽ നിന്ന് വരുന്ന ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ എൻ്റെ സിയോ ആറ്റ് നോറ്റ് എണ്ണി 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 കാത്തിരുന്ന ദിവസമാണ് ഇന്ന്. റമദാൻ 2 ആണ്. അപ്പോൾ നമ്മൾ അത്താഴത്തിന് എണീറ്റിട്ട് പിന്നെ ഫുഡ് കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ തന്നെ ഇറങ്ങാമെന്നായിരുന്നു കേട്ടോ പ്ലാന്. ഫ്ലൈറ്റ് 6:30-ക്കാണ് ലാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞുമണിയൊക്കെ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ അവളൊക്കെ വേഗം എണീപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്ത് പിന്നെ ആൾ ഉഷാറായിട്ടോ കളിയും ചിരിയൊക്കെ തുടങ്ങി. ഓളൊരുക്കി കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ റെഡിയാവാൻ പോയത്. അപ്പോഴേക്കും ബാങ്ക് കൊടുത്ത് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വേഗം ഇറങ്ങി കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ വിളിച്ച കാറൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു കാറ് വിളിച്ചിട്ടാണ് പോണത്. കാരണം അവളെ ഹസ്ബൻഡിൻ്റെ പപ്പയും മമ്മിയും സിസ്റ്ററൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാൻ പറ്റിയൊരു കാറ് ഞങ്ങൾ വിളിച്ചിട്ടാണ് ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ രണ്ട് കാറിലായിട്ട് പോകണ്ടേ. അപ്പോൾ ഒരുമിച്ച് പോകുമ്പോഴാണല്ലോ രസം ഉണ്ടാവുക. എല്ലാവരും ഒരുമിച്ച് പോകുമ്പോഴാണല്ലോ നമുക്ക് എപ്പോഴും സന്തോഷം റാഹത്തൊക്കെ ഉണ്ടാവുക. അപ്പോൾ പിന്നെ ഞങ്ങൾ അവരെയും കൂട്ടിയിട്ട് പിന്നെ എയർപോർട്ടിലേക്ക് പോന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. ആരെങ്കിലും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് പോകുമ്പോൾ എയർപോർട്ട് കാണുമ്പോൾ നല്ല രസമാണല്ലേ. ആരെങ്കിലും കൊണ്ടാക്കാൻ പോകുമ്പോഴാണ് സങ്കടം. അപ്പം ഞങ്ങൾ എത്താൻ വൈകിയതുകൊണ്ടാണോ അതോ ഫ്ലൈറ്റ് നേരത്തെ ലാൻഡ് ചെയ്തുകൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും ഞങ്ങൾ എത്തിയപ്പോൾ തന്നെ ആൾ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എൻ്റെ സിയു ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഓനും എൻ്റെ മമ്മിയും തമ്മിലൊരു പ്രത്യേക ബോണ്ടാണ്. അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരണമെന്ന് പോലും എനിക്കറിയില്ല. ഭയങ്കര നല്ല രസമുള്ളൊരു ബോണ്ടാണ് അവർ തമ്മിൽ. മമ്മി ടിക്കറ്റ് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ മുതൽ ഓരോ ദിവസം ഇങ്ങനെ എണ്ണി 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 കാത്തിരിക്കുകയായിരുന്നു കേട്ടോ അവന്. എന്തായാലും മൂപ്പര് ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. അധികം വെയിറ്റിങ്ങിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തിരിച്ചു പോന്നു. അവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാക്കി കൊടുത്ത് ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്കും തിരിച്ചു പോന്നു കേട്ടോ.
അപ്പം എൻ്റെ മമ്മി നാട്ടിലേക്ക് വന്നപ്പോൾ എൻ്റെ അബിക്ക് കൊടുത്തയച്ച ബോക്സാണിത്. അപ്പം ഇത് എങ്ങനെയുണ്ട് ഗായ്സ്? ഇങ്ങനെ രസം ഉണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ഇടണേ. പിന്നെ എൻ്റെ അബിക്ക് ബാർബിക്യൂവിൻ്റെ പ്രിങ്കിൾസും കൊടുത്തേച്ചിന്. പ്രിങ്കിൾസ് പിന്നെ പറയണ്ടല്ലോ, ഒരു രക്ഷയില്ല. എനിക്ക് പിന്നെ നാട്ടിലത്തെ പ്രിങ്കിൾസ് ഇഷ്ടമല്ല, എനിക്ക് റിയാദത്തെ പ്രിങ്കിൾസാണ് ഇഷ്ടം. കാരണം അതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പം നാളെ എൻ്റെ മമ്മിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം മമ്മീൻ്റെ പപ്പയും മമ്മിയൊക്കെ കേക്കൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും കേക്കൊക്കെ മുറിച്ച് ബർത്ത്ഡേ ആഘോഷിച്ചു. അപ്പം എല്ലാവരും എൻ്റെ കമൻറ്റ് ബോക്സിൽ എൻ്റെ മമ്മിക്ക് വിഷ് ചെയ്യണേ. അപ്പം okay, bye, thank you for watching.